എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ആദർശിന്റെ നയനയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ജയം പോകാനായിട്ട് ഇറങ്ങി കഴിയുമ്പോ തനിക്കും ജയനോടൊപ്പം വരണം, എനിക്ക് കരള് പാകത്ത് നൽകുക, ആ പെൺകുട്ടിയെ കാണണം എന്നൊക്കെ പറഞ്ഞിട്ട് ദേവയാനി വാശി പിടിച്ചിരിക്കുന്ന സമയത്ത് മൂർത്തി മുത്തശ്ശൻ പറഞ്ഞു, അതിന്റെ കാര്യമുണ്ടോ ദേവയാനി, ഇപ്പൊ നീ വാശി പിടിച്ചിറങ്ങണ്ട. ഒന്നാമത്തെ കാര്യം നിനക്ക് വയ്യാതിരിക്കണ സമയമാണ്, ദേ അതുകൊണ്ടല്ലേ ഞങ്ങൾ പറയണേ. പിന്നീട് ജയൻ പറഞ്ഞു, എനിക്ക് ഓഫീസിൽ നല്ല തിരക്കുണ്ടെന്ന് പറഞ്ഞിട്ട് ജയൻ നൈസായിട്ട് അവിടെ നിന്ന് അങ്ങോട്ട് ഒഴിവാകുവാണ്. പിന്നീട് മൂർത്തി മുത്തശ്ശനോട് പറഞ്ഞു, എല്ലാരും കൂടി എന്താ ഇങ്ങനെയൊക്കെ പറയണേ, ആ പെൺകുട്ടീനെ ഞാൻ കാണണ്ടെന്ന് എല്ലാരും ശടിക്കണേന്റെ കാര്യം എന്താന്ന് എനിക്ക് മനസ്സിലാത്തേ, അതിനകത്ത് എന്തോ ഒരു കുഴപ്പമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. പെട്ടെന്ന് മൂർത്തി മുത്തശ്ശൻ പറഞ്ഞു, അങ്ങനെ കുഴപ്പമൊന്നുമില്ല ദേവയാനി, കാരണം എന്താണെന്നറിയോ, ഇപ്പൊ നിനക്ക് പുറത്തേക്ക് ഇറങ്ങി നടക്കാറായിട്ടില്ല, അതുകൊണ്ടല്ലേ ഞങ്ങള് ക്ഷേത്രത്തിലേക്ക് ഇറങ്ങും, ക്ഷേത്രത്തിൽ പോയി നിന്നോട് വരണ്ടാന്ന് പറഞ്ഞേ. അങ്ങനെയൊക്കെ ഇറങ്ങി നടക്കാറായി കഴിഞ്ഞിട്ട് നീ ആ പെൺകുട്ടിയെ പോയി കണ്ടാ മതി എന്ന് പറയാം. എന്നാലും വെച്ചാ എനിക്കിപ്പോ ഒരു കുഴപ്പമില്ലെന്ന് പറയാം. നിനക്ക് കുഴപ്പമൊന്നുമില്ല, പക്ഷേങ്കിൽ അങ്ങനെയൊന്നും ഇറങ്ങി നടക്കാറായില്ല. എപ്പോഴാണെങ്കിലും നിനക്ക് ആ പെൺകുട്ടിനെ പിന്നീട് പോയി കാണാലോ, ആ പെൺകുട്ടി ഒരിടത്തേക്കും പോകാൻ പോകുന്നില്ലെന്ന് പറയാം. അല്ല, എനിക്ക് അവളെ കാണുവാണെങ്കിൽ അവൾക്ക് സഹായങ്ങളൊക്കെ, അതെനിക്കറിയാം, സഹായങ്ങളൊക്കെ കൊടുക്കാനാന്ന് എനിക്കറിയാം, പക്ഷെ അതിനുള്ള സമയമായിട്ടില്ല. ഒരു പക്ഷെ ഇനിയിപ്പം നിന്റെ കൺമുന്നില് ആ പെൺകുട്ടി എപ്പോഴെങ്കിലും അപ്രതി പെട്ടെന്ന് തന്നെ വന്നെന്നിരിക്കും, പ്രത്യക്ഷപ്പെട്ടെന്നിരിക്കും. അങ്ങനെ വന്നാ ഇത് ഇപ്പൊ കാണിക്കുന്ന ഈ വീറും വാശിയൊക്കെ ആ സമയത്തും വേണോന്ന് പറയാണ്. എന്താച്ചാ അങ്ങനെ പറഞ്ഞേ? അല്ല, ഇപ്പൊ കാണിക്കുന്ന ഈ സ്നേഹമൊക്കെ ആ സമയത്ത് നീ കാണിക്കണോന്ന് പറഞ്ഞാന്ന് പറയാം. പിന്നീട് മൂർത്തി മുത്തശ്ശൻ മുത്തശ്ശിയും കൂട്ടി വാടോന്ന് പറഞ്ഞ അങ്ങോട്ട് പോവാണ്. ദേവേനിക്ക് അങ്ങോട്ട് ഒരു സമാധാനം കിട്ടിയില്ല. പിന്നീട് ആദർശ ജ്വല്ലറി ഇരിക്കുന്ന സമയത്താണ് ജയൻ അങ്ങോട്ട് ചെല്ലുന്നത്. ജയൻ ചെന്നിട്ട് പറഞ്ഞു, ആദർശെ ഒരു സമാധാനം തരുന്നില്ല ദേവയാനി, ആ കരള് പകത്ത് തന്ന പെൺകുട്ടി ആരാന്ന് ചോദിച്ചിട്ട് ഒരു കാര്യം ചെയ്താലോ, നമുക്ക് മറ്റേതെങ്കിലും ഒരു പെൺകുട്ടിയെ വെച്ചൊരു ഡ്രാമ കളിച്ചാലോ, അവൾ ആ കരള് പകത്ത് നൽകിയെന്നും പറഞ്ഞുണ്ട്. ഇത് കേട്ടത് ആദർശ് പറഞ്ഞു, അത് ശരിയാവും തോന്നുന്നുണ്ടോ അച്ഛാ? കാരണം അങ്ങനെ എന്തേലും ചെയ്തിട്ടുണ്ടെങ്കിൽ അമ്മ മിക്കവാറും അവർക്ക് സഹായമായിട്ട് ചെല്ലും. കഴിഞ്ഞ പ്രാവശ്യം തന്നെ കണ്ടില്ലേ അമ്പത് ലക്ഷം രൂപയുടെ ഒരു ചെക്ക തന്നിരിക്കുന്നേ, അത്രയും വലിയ എമൗണ്ടൊക്കെയാ കൊടുക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അമ്മ പിന്നെ വേണമെങ്കിൽ ഇത് തന്റെ പേരിലുള്ള സ്വത്ത് മുഴുവൻ ആ പെൺകുട്ടിക്ക് എഴുതി കൊടുക്കാൻ തയ്യാറാവുകയും ചെയ്യും. അതൊരിക്കലും വേണ്ട, അതൊന്നും ശരിയാവുന്ന കാര്യമല്ലെന്ന് പറയും. പിന്നെ എന്ത് ചെയ്യൂടെ ആദർശം ചോദിക്കാം, നോക്കട്ടെ എന്തേലും ഒരു വഴിയുണ്ടോ എന്ന് നോക്കട്ടെ എന്ന് പറയാം. ദേ നയനമോള് കാരണം നമ്മുടെ കമ്പനിക്ക് എത്ര രൂപയുടെ ലാഭം ഉണ്ടായെന്നറിയോ? കോടികളുടെ ലാഭം ഉണ്ടായിരിക്കുന്നത്. ഒരു കാര്യം ചെയ്യണം, നീ അവർക്ക് വീടെടുത്ത് കൊടുത്തു, നീ കുറച്ച് കടങ്ങളൊക്കെ അവർക്കുണ്ടെന്നാ കേട്ടത് ഗോവിന്ദന്, ആ കടങ്ങളൊക്കെ ക്ലോസ് ചെയ്ത് ചെയ്യണമെന്ന് പറയാ. ഇത് കേട്ട ആദർശ് പറഞ്ഞു, അതൊക്കെ ഞാൻ തീരുമാനിച്ച കാര്യമാണ്, പക്ഷെ അതിന് അച്ഛൻ സമ്മതിക്കുന്നില്ല എന്ന് പറയാണ്. അതെന്താ, അവർക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും താല്പര്യമില്ല, നമ്മൾ അങ്ങനെ പണം കൊടുത്ത് സഹായിക്കുമ്പോ അവർക്ക് എന്തോ ഒരു ബുദ്ധിമുട്ട് പോലെയാ. ഞാൻ ഇതിനെക്കുറിച്ച് നേരത്തെ സൂചിപ്പിച്ചാന്ന് പറയാ. പിന്നീട് ജയൻ പറഞ്ഞു, അല്ല ബാക്കി കമ്പനികളുടെ കാര്യമൊക്കെ എന്തായി?
ഇപ്പോഴാണെങ്കിലും നീ കുറെ കാര്യങ്ങളൊക്കെ അനിയെ ഏൽപ്പിച്ചിട്ടുണ്ടല്ലോ, അവനാണെങ്കിൽ ഈ കാര്യത്തിലൊന്നും ഒരു ചൂടില്ലാത്ത പോലെ. അത് ശരിയാ അച്ഛാ, അതൊക്കെ ഞാൻ ഏൽപ്പിച്ചു, പക്ഷെ അവൻ അത്ര കാര്യപ്രാപ്തിയില്ല. പിന്നെ അബിയെ ഏൽപ്പിക്കാനും പറ്റത്തില്ല. അബിയാണെങ്കിലോ ഇനിയിപ്പോ ഏൽപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ കമ്പനി എപ്പോ കുട്ടിച്ചോറാക്കിയെന്ന് ചോദിച്ചാൽ മതി. ഇത് കേട്ടതും ജയൻ പറഞ്ഞു, അവനെ ആ പഴയ സ്ഥാനത്ത് തന്നെ ഇരുത്താൻ നല്ലത്, വേറൊരു സ്റ്റാഫായിട്ട്. അല്ലെങ്കിൽ അവനെ ഈ കാര്യത്തിലൊക്കെ കൈകടത്തിയിട്ടുണ്ടെങ്കിൽ ശരിയാത്തില്ലെന്ന് പറയണം. പിന്നീട് ജയൻ പറഞ്ഞു, ഇനി നോക്കാം ദേവയാനി എന്താ ചെയ്യുന്നതെന്ന്. ഒരു നിവൃത്തിയില്ലാതെ വന്നാൽ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? ആദർശ് പറഞ്ഞു, ഒരു നിവൃത്തിയില്ലാതെ വന്നാൽ പിന്നെ നമുക്ക് സത്യങ്ങളൊക്കെ തുറന്നു പറയേണ്ടതായിട്ട് വരും. വരുന്ന വരുന്നിടത്ത് വെച്ച് കാണട്ടെ എന്നൊക്കെ പറയണം. പിന്നീട് ദേവയാനി നേരെ ഹോസ്പിറ്റലിലേക്ക് ഡോക്ടറെ കാണാനായിട്ട് പോവാണ്. അവിടെ ചെന്ന് സർജ് ചെയ്ത ഡോക്ടറോട് ചോദിച്ചു, ഡോക്ടറെ എനിക്ക് കരള് പാത്ത് നൽകിയ പെൺകുട്ടി ആരാന്ന് പറയുമോന്ന് ചോദിക്കാം. ഇത് കേട്ട് ഡോക്ടർ പറഞ്ഞു, എന്തിനാ ദേവയാനി റിസ്ക് എടുക്കണേ, ഒരാളൊരു കാര്യം പറയില്ലെന്ന് പറഞ്ഞാൽ ഇപ്പം അവരാണെങ്കിലും ഇപ്പൊ അറിയണ്ടെന്ന് കരുതിയിട്ടുണ്ട്, പിന്നെ നമ്മളത് പറയുന്നത് മോശമല്ലെന്ന് ചോദിക്കുക. ഇത് കേട്ടൻ ദേവയാനി പറഞ്ഞു, അങ്ങനെയാണ് വേണ്ട, ഡോക്ടറോട് പറയണ്ടെന്ന് ഉത്തരവുണ്ടെങ്കിൽ ഡോക്ടറിനോട് പറയണ്ട. പക്ഷെ ഇവിടുത്തെ സി സി ടി വി എടുത്തു നോക്കിയാൽ അതിനകത്ത് ദൃശ്യങ്ങൾ കാണുമല്ലോ, എനിക്ക് കരള് പാത്ത് നൽകിയ പെൺകുട്ടി ആരാന്ന്. അങ്ങനെയാണെങ്കിൽ ആ പെൺകുട്ടിയുടെ ഒരു ഫോട്ടോ എങ്കിലും എനിക്കൊന്ന് കാണിക്കാമെന്ന് ചോദിക്കുക. ഡോക്ടർ പെട്ടു. ഡോക്ടർ പറഞ്ഞു, അത് പിന്നെ അതിന്റെ കാര്യമുണ്ടോ? ഇപ്പൊ ദേവയാനി അതിനെക്കുറിച്ചൊന്നും അല്ല ചിന്തിക്കണ്ടേ, ദേവേനയുടെ ആരോഗ്യത്തെക്കുറിച്ചാ. ദേവയാനി അതിനെക്കുറിച്ച് മാത്രം ചിന്തിച്ചാൽ മതി. നല്ല രീതിയിൽ തന്നെ മുന്നോ മുന്നോട്ട് പോവുക. പിന്നെ ഏതെങ്കിലും ഒരു സമയത്ത് ദേവേനയുടെ മുന്നിലേക്ക് മിക്കവാറും ആ പെൺകുട്ടി കടന്നു വരുമെന്ന് പറയാം. ഒരു കാര്യം ഞാൻ പറയാം, ആ പെൺകുട്ടി നല്ലവളാ, നല്ല മനസ്സുള്ളവളാ. അതുകൊണ്ടാണ് ദേവേനിക്ക് കരള് പത്ത് നൽകിയത്. ഇത്രയും നല്ല മനസ്സുള്ള ഒരു പെൺകുട്ടികളെ ഇന്നത്തെ കാലത്ത് കാണാനായിട്ട് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഇത് കേട്ടൻ ദേവയാനി പറഞ്ഞു, അതൊക്കെ എനിക്കറിയാം ഡോക്ടറെ, അതുകൊണ്ടല്ലേ ഞാൻ അവളെ കാണണമെന്ന് ശഠിക്കണേ. എനിക്ക് കരള് പത്ത് നൽകിയതിന്റെ പ്രതികാര പ്രത്യുപകാരമായിട്ട് അവൾക്ക് ഞാൻ പണവും അതുപോലെ തന്നെ വേറെന്തെങ്കിലുമൊക്കെ സഹായം ചെയ്യാമെന്ന് ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എനിക്ക് കാണണമെന്ന് പറഞ്ഞ് അമ്പത് ലക്ഷം രൂപയുടെ ചെക്ക് കൊടുത്തിട്ടുണ്ട്. ഇതുവരെയാളോ ഇതുവരെയായിട്ട് അവളത് ബാങ്കിൽ പ്രസന്റ് ചെയ്തിട്ടില്ല. അപ്പൊ അതിനർത്ഥം എന്താ? എനിക്കൊന്നും അങ്ങോട്ട് മനസ്സിലാവുന്നില്ല. അതാ ഞാൻ കാണണമെന്ന് വാശി പിടിക്കണേന്ന് പറയാ. ഡോക്ടർ പറഞ്ഞു, തൽക്കാലത്തേക്ക് ദേവയാനി പൊയ്ക്കോ, ദേവേന്റെ ആരോഗ്യമൊക്കെ വീണ്ടെടുക്ക്, അതിനുശേഷം എന്താ നമുക്ക് ചെയ്യാം. ഇപ്പൊ ദേവേന്റെ വീട്ടുകാർ പോലും ആ കാര്യം അറിയാൻ ആഗ്രഹിക്കുന്നില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ എന്തെങ്കിലും ഒരു കാരണം കാണും. പിന്നെ എനിക്ക് പറയാനായിട്ട് നിർവാഹമില്ലെന്ന് പറയണം. അവിടെ ദേവേനിക്ക് നിരാശയായിരുന്നു ബലം. പക്ഷെ അങ്ങനെ ദേവയാനി വിട്ടുകൊടുക്കാൻ ഉദ്ദേശിച്ചില്ല. എങ്ങനെയാലും കാര്യം കണ്ടുപിടിക്കണം തന്നെ തീരുമാനിക്കുകയാണ്. പിന്നീട് ഡോക്ടറോട് ദേവയാനി പറഞ്ഞു, അതെ ഒരു കാര്യം കൂടി ഉണ്ട്. ഈ കാര്യം ഞാൻ ഇവിടെ വന്ന കാര്യമൊന്നും ജയനോടോ ആദർശനോടോ ഒന്നും പറയില്ലെന്ന് പറഞ്ഞിട്ടാണ് ദേവയാനി അവിടെ നിന്ന് ഇറങ്ങണേ. പിന്നീട് ഡോക്ടർ അതേ കാര്യം ജയനോട് വിളിച്ചു പറഞ്ഞു, ദേവയാനി വന്നിട്ടുണ്ടായിരുന്നു, അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു ഒക്കെ പറയണം.
പിന്നീട് ജയം വീണ്ടും ആദർശിനോട് വന്നിട്ട് പറഞ്ഞു, ദേ നമ്മൾ ഉദ്ദേശിച്ച പോലെ തന്നെ അവൾ ഡോക്ടറെ കാണാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു പറയണം. എന്നിട്ടോ എന്നിട്ട് കാര്യങ്ങളൊക്കെ ചോദിച്ചു. ഡോക്ടറോട് ഞാൻ മുൻപ് പറഞ്ഞു വെച്ചിരിക്കുന്നതുകൊണ്ട് ഡോക്ടർക്ക് പിന്നെ കുഴപ്പമൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് ഡോക്ടർ സത്യാവസ്ഥയൊന്നും പറഞ്ഞില്ല. പക്ഷെ ദേവേനെ അടങ്ങിയിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ലെന്ന് പറയാം. ഇത് കേട്ടപ്പോ ആദർശ് പറഞ്ഞു, ഇനിയിപ്പോ എന്ത് ചെയ്യും, എന്ത് ചെയ്യുമെന്ന് എനിക്ക് അറിയില്ലടാ മോനെ. അവൾ ഇറങ്ങി തിരിച്ചിരിക്കുക. അവസാനം ഒടുക്കം ആ സത്യം കണ്ടെത്തിയ ഒരു പക്ഷെ ഇപ്പോഴത്തെ സ്നേഹമാണെന്ന് പറയാൻ പറ്റില്ല. അന്ന് സൈക്കാട്രിസ്റ്റിനെ കണ്ട സമയത്ത് സൈക്കാട്രിസ്റ്റിനോട് ഞാൻ ചോദിച്ച, ഒരു പക്ഷെ നയനെ ആ കരളു പാത്ത് നൽകിയെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അവളുടെ പ്രതികരണം എങ്ങനെയായിരിക്കും എന്ന്. ഡോക്ടർ പറഞ്ഞു, ഒന്നും പറയാൻ പറ്റില്ലെന്നാ പറഞ്ഞേ. ചിലപ്പം നല്ല രീതിയിലുള്ള പ്രതികരണമായിരിക്കും, അല്ലെങ്കിൽ ഒരു പക്ഷെ ഇനിയിപ്പോ ഇവളുടെ കാരുണ്യത്തിലാണല്ലോ തണലിലാണല്ലോ താൻ ജീവിക്കുന്നതെന്നൊരു ബോധ്യം അങ്ങനെ വരുവാണെങ്കിൽ ചിലപ്പം ദേവേനിക്ക് അത് ബുദ്ധിമുട്ടായിരിക്കും എന്നാ പറഞ്ഞേ. അതുകൊണ്ട് നമുക്കൊന്നും ഉറപ്പിക്കാൻ പറ്റില്ലെന്ന് പറയാ. ഇത് കേട്ടപ്പോ ആദർശ് പറഞ്ഞു, ഇപ്പം ഒന്നും മേലാത്ത അവസ്ഥയിലാണല്ലോ അച്ഛാന്ന് പറയണ. അത് ശരിയാ, ഒന്നും മേലാത്ത അവസ്ഥ തന്നെയാ. പക്ഷെ ദേ നീ അന്ന് ഒരു കാര്യം ഓർക്കുന്നുണ്ടോ, നയനെ നീ ആ മഴയിലെ നിർത്തിയതൊക്കെ ഓർക്കുന്നുണ്ടോ? അന്ന് നീ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടോ ഓർക്കുന്നുണ്ടോ? അങ്ങനെ ഇറക്കി വിട്ടായിരുന്നെങ്കിലോ, നയനെ അന്ന് പോയിരുന്നെങ്കിലോ നിന്റെ ജീവിതം എന്തായി തീർന്നേനം. ഒരു കാരണവശാലും നയനെ നീ ഇനി ഉപേക്ഷിക്കരുത്. നയനെ നിന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്ന വെളിച്ചോ, ആ വെളിച്ചം നീയായിട്ട് കെടുത്തല്ലെന്ന് പറയാ. ഇത് കേട്ടോ ആദർശ് പറഞ്ഞു, ഇല്ല അച്ഛാ, ഞാൻ ഇനി അങ്ങനെ ചെയ്യുമെന്ന് അച്ഛന് തോന്നുന്നുണ്ടോ? അല്ല, കുറെ നാൾ മുമ്പ് നീ നിന്റെ അമ്മേനെ മാത്രം സ്നേഹിച്ചിരുന്നുള്ളൂ, നിന്റെ ഭാര്യേനെ നീ അകറ്റി നിർത്തുക ചെയ്തേ. അത് കണ്ടൊക്കെ അറിയാവുന്നോണ്ടാ ഞാൻ പറയണെന്ന് പറയാ. അതൊക്കെ അന്ന്, പക്ഷെ ഇപ്പൊ അങ്ങനെയല്ലെന്ന് പറയണം. ജയം പറഞ്ഞു, എനിക്കാണെങ്കിൽ എനിക്കും ദേവേനിക്കും പെൺമക്കളില്ല, ആകെപ്പാടെ നീ മാത്രമല്ലേ ഉള്ളൂ. പെൺമക്കളോട് ഭയങ്കര ഒരു സ്നേഹമുണ്ട് എനിക്ക്. അതുകൊണ്ട് എനിക്ക് നയനമോള് വന്നപ്പം ഞാൻ എൻ്റെ മകളായിട്ടാണ് ഞാൻ അവളെ കണ്ടത്. അതുപോലെ തന്നെയാണ് അവള് തിരിച്ച് എന്നെ അച്ഛനായിട്ട് ഇന്ന് വരെ കണ്ടുള്ളൂ. അച്ഛാന്നല്ലാതെ അവൾ ആ സ്നേഹത്തോടെ അല്ലാതെ ഒരു വിളി വിളിച്ചിട്ടില്ല എന്ന് പറയാം. ഇതൊക്കെ കേട്ടോ കഴിഞ്ഞപ്പോ ആദർശിന് ഭയങ്കര വിഷമായി. പിന്നീട് ജയം പറഞ്ഞു, ഇനിയിപ്പോ എപ്പോഴേലും അവള് കാണുവാണെങ്കിൽ സത്യങ്ങൾ അറിയുവാണെ അറിയട്ടെ, അതുവരെ നമ്മളൊന്നും മിണ്ടണ്ടെന്ന് പറയണം. പിന്നീടാണെങ്കിൽ ദേവയാനിക്ക് ആ പാടെ വിഷമ, എങ്ങനെയും കണ്ടെത്തിയേ മതിയുള്ളൂ. അങ്ങനെ ആലോചിച്ച് മുറിയിലിരിക്കണ സമയത്ത് ആദർശ് അങ്ങോട്ടേക്ക് വരുവാണ്. ആദർശ് വന്നിട്ട് ചോദിച്ചു, അല്ല അമ്മ എന്താ ഇങ്ങനെ ഒറ്റയ്ക്കിരുന്ന് ആലോചിക്കണെന്ന് ചോദിക്കും. ഏയ് ഒന്നുമില്ല. എന്താ അമ്മേ? അല്ല ഞാൻ ഒരു കാര്യം ചോദിച്ചിട്ടെ, നിങ്ങളെല്ലാരും എന്താ ഇങ്ങനെ കാണിക്കണേ? എന്താ അമ്മേ? ആ കരള് പാത്തല്ല പെൺകുട്ടീനെ ഒന്ന് കൊണ്ടെ കാണിക്കാൻ പറഞ്ഞിട്ട് നീ ഒന്ന് കൊണ്ടെ കാണിച്ചോടാന്ന് ചോദിക്കുക. അതമ്മേ അത് പിന്നെ ഞാന് സത്യം പറ, അവരവിടെ ഇല്ലേ, എനിക്കൊന്ന് പോയി കാണണമെന്ന് പറയാ. അമ്മേ അവരവിടെ ഇല്ല, അവരും ഭർത്താവും കൂടെ എവിടെയോ യാത്ര പോയിരിക്കുമെന്ന് പറയണ. അന്നൊരു കാര്യം ചെയ്യ്, നീ ആ ഭർത്താവിന്റെ നമ്പറിലേക്ക് വിളിക്കുക, എന്നിട്ട് ആ പെൺകുട്ടിക്കൊന്ന് ഫോൺ കൊടുക്കാൻ പറ, എനിക്കൊന്ന് സംസാരിക്കാലോന്ന് പറയാം. അത് പിന്നെ അമ്മേ അവര് അതങ്ങ് ശരിയാവും തോന്നില്ല, അവരൊരു ഓർത്തഡോക്സാ, അവർക്ക് ഇതിനെക്കുറിച്ച് ഇങ്ങനെ താല്പര്യമില്ല, അവർക്ക് സംസാരിക്കാനോ അതിനൊന്നും താല്പര്യമില്ല എന്ന് പറയണം. എന്നാലും അവർക്ക് നമ്മളെ കാണാൻ ആഗ്രഹം കാണത്തില്ലേ? പിന്നെ അങ്ങനെയൊന്നും ഇല്ലമ്മേ, അതൊക്കെ അമ്മയുടെ തോന്നല് മാത്രാ. അമ്മയ്ക്ക് ഇങ്ങനെ ആഗ്രഹം ഉണ്ടെന്ന് വെച്ചോണ്ട് അവർക്ക് ഇങ്ങനെ കാണണമെന്ന് ഒരു ആഗ്രഹമൊന്നുമില്ല. കരള് ഭാഗത്ത് നൽകി അവരാന്ന് പുറത്ത് വെളിപ്പെടുത്താൻ പോലും അവർക്ക് മടിയാന്ന് പറയാണ്. ഇത് കേട്ടതും ദേവയാനി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, അവിടെ വരെ ഒന്ന് പോയിട്ട് വരാം. അതല്ലേ അമ്മ പറഞ്ഞ അവരവിടെ ഇല്ലാന്ന്. അല്ല അവളുടെ വീട്ടുകാർ കാണത്തില്ലേ, അതോ ഇനി അച്ഛനും അമ്മയും കൂടെ പോയെന്ന് ചോദിക്കുക. അത് പിന്നെ ഞാൻ അവിടെ പോയിട്ടുണ്ടായിരുന്നു. എന്നിട്ടോ അവിടെ കതക് പൂട്ടിയിട്ടേക്കുമായിരുന്നു. ഓഹോ, അപ്പൊ അവരുടെ അച്ഛനും അമ്മയും പോയാ? നീ അല്ലേ പറഞ്ഞ അവർക്ക് അച്ഛനും അമ്മയും ഉണ്ടെന്ന്? അത് പിന്നെ അത് അതെനിക്ക് അറിയത്തില്ല എന്ന് പറയണം. അല്ല അച്ഛന്റെ പേരെന്താന്ന് ചോദിക്കുവാണ്. ഇത് കേട്ടതും ആദർശപ്പെട്ടു. അത് പിന്നെ ഞാനിങ്ങനെ ആലോചിക്കുകയാണ്, അച്ഛന്റെ പേര് നീ മറന്നുപോയെന്ന് ചോദിക്കും. അല്ല അതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആദർശ് കിടന്ന് വെക്കുക. ആദർശിന് എന്ത് മറുപടി പറയണമെന്ന് അറിയില്ല. അവസാനം ആദർശ് പറഞ്ഞു, അത് പിന്നെ ഞാൻ ആ പ്രഭാകരനോ മറ്റോ അന്നാ തോന്നിയെന്ന് പറയാണ്. ഒരു കള്ളപ്പേരങ്ങോട്ട് ഉണ്ടാക്കുവാണ്. അതുകൂടെ കേട്ട് കഴിഞ്ഞപ്പോ ദേവയാനിക്ക് സംശയം ഇരട്ടിച്ചു. ഇവൻ എന്തൊക്കെയോ കള്ളം പറയാ. കാരണം ഇവൻ കള്ളം പറഞ്ഞു കഴിയുമ്പോ ഇവന്റെ മുഖത്ത് നോക്കുമ്പോ അറിയാം ഇവൻ അതുകൊണ്ട് തന്റെ മുഖത്ത് നോക്കി സംസാരിക്കുന്ന പോലുമില്ല, താഴേക്ക് കുനിഞ്ഞെന്നാ സംസാരിക്കുന്നത്. കള്ളത്തരത്തിന്റെ ഒന്നാമത്തെ ലക്ഷണമാ മുഖത്ത് നോക്കി സംസാരിക്കാത്തെ. അങ്ങനെയാണെങ്കിൽ ഇവൻ പറയുന്നതെല്ലാം കള്ളവാ. ഇവൻ എന്തിനു വേണ്ടിയിട്ടായിരിക്കും ഇങ്ങനെ കള്ളത്തരങ്ങളൊക്കെ പറയണേ? പിന്നീട് ആദർശ് പറഞ്ഞു, അതെ നമുക്കൊരു ദിവസം പോകാമേ, പോയി ആ പെൺകുട്ടീനെ കാണാം. പെൺകുട്ടീനെ കണ്ട് ആ പിന്നെ അമ്മയുടെ പ്രശ്നങ്ങളൊക്കെ മാറ്റാന്ന് പറയണേ. ഇത് കേട്ടപ്പോ ദേവയാനി പറഞ്ഞു, വേണ്ട എനിക്കറിയാം, ഞാൻ കണ്ടുപിടിച്ചോളാന്ന് പറയണ. നിനക്കിനിയിപ്പൊ ഇത്ര ബുദ്ധിമുട്ടാണെങ്കിൽ പിന്നെ വേണ്ടാന്ന് പറയാ. ഇത് കേട്ടപ്പോ ആദർശ് പറഞ്ഞു, അതുകൊണ്ടല്ലമ്മേ, നമ്മൾ എന്തിനാ അവളുടെ പ്രൈവസി കൈകടത്തുന്നേ? ഇപ്പൊ അമ്മയ്ക്ക് സുഖമായിട്ട് ആദ്യം അമ്മയുടെ വിഷമങ്ങളും വേദനകളൊക്കെ മാറട്ടെ, അതിനുശേഷം നമുക്ക് ആ പെൺകുട്ടിയെ കാണാൻ പോവാം എന്നൊക്കെ പറഞ്ഞിട്ട് ആദർശ് ഒന്ന് സമാധാനിപ്പിക്കുകയാണ്. പക്ഷെ ഇതൊന്നും കേട്ടിട്ട് ദേവയാനിയുടെ മനസ്സ് ശാന്തമായില്ല. ആദർശം കൂടെ പോയി കഴിഞ്ഞപ്പോ ദേവയാനി ഓർത്തു, ഒരു പക്ഷെ ഇവന്റെ മുറിയിൽ കുറെ സെർച്ച് ചെയ്യുവാണെങ്കിൽ അവളെ കുറിച്ച് എന്ത് എന്തെങ്കിലും ഒരു വിവരം കിട്ടിയിരിക്കും, കരള് പാത്ത് നൽകിയ പെൺകുട്ടിയെ കുറിച്ചുള്ള. അങ്ങനെ ദേവയാനി പമ്മി പമ്മി ആദർശിന്റെ മുറിയിലേക്ക് പോവാണ്. അങ്ങനെ മുറിയിൽ ചെന്നപ്പോ ആദർശ് മുറിയിൽ നിന്ന് അങ്ങോട്ട് ഇറങ്ങി പോകുന്ന സമയം നോക്കി കാത്തു നിന്നു. ആദർശ് മുറിയിൽ നിന്ന് പുറത്ത് ഇറങ്ങി പോയത് ദേവയാനി നേരെ അകത്തേക്ക് കയറുവാണ്. അകത്തേക്ക് കയറിയിട്ട് അവിടെയൊക്കെ നോക്കുവാണ്. പ്രത്യേകിച്ചൊന്നും കണ്ടില്ല. ഡ്രോ തുറന്നു. ഡ്രോയ്ക്കകത്ത് ഓരോന്ന് തുറന്നു നോക്കുവാണ്. കുറച്ച് ഫയൽസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓരോന്നോരോന്ന് എടുത്ത് നോക്കുവാണ്. അവസാനമാണ് ആ ഒരു തെളിവ് ദേവയാനിയുടെ കയ്യിൽ കിട്ടുന്നത്. നോക്കിക്കഴിഞ്ഞപ്പോ മരുന്ന് മേടിച്ചതിന്റെ ബില്ല്, ആ മെഡിസിന്റെ ബില്ല് കണ്ടു. അത് നയനയുടെ പേര് വാങ്ങിച്ചിരിക്കുന്നായിരുന്നു. ഏഹ് കുറെ ബില്ലുകൾ. അവൾക്ക് ഇതെന്താ ഇത്രമാത്രം അസുഖം ഇരിക്കുന്നത്? ദേവയാനി പെട്ടെന്ന് ഫോണിനകത്ത് അതിന്റെ ഫോട്ടോസൊക്കെ എടുക്കുവാണ്. പിന്നീട് അത് വെച്ചിട്ട് ഒന്നും അറിയത്തില്ലാത്ത മട്ടി മുറിയിലേക്ക് വരുവാണ്. പിന്നീട് മുറി വന്നിട്ട് എന്ത് ചെയ്യുവാണ്, അതെല്ലാം ഇങ്ങനെ നോക്കുവാണ്. അതിങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പത്തേനെ അത് നോക്കിക്കഴിഞ്ഞപ്പത്തേനും അതിനകത്തെല്ലാം തനിക്ക് തരുന്ന അതേ മെഡിസിൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഏഹ് താൻ കഴിക്കുന്ന മെഡിസിനൊക്കെ എന്താ നയന കഴിക്കുന്നത്? കരൾ സംബന്ധമായ അസുഖങ്ങൾക്കുള്ള കാര്യങ്ങളൊക്കെയാണല്ലോ അവള് കഴിക്കുന്നത്. ദേവയാനിക്ക് എന്തെന്നില്ലാത്ത സംശയങ്ങളും കാര്യങ്ങളുമായി. പിന്നീട് ദേവയാനി ഒരു കാര്യം തീരുമാനിച്ചു. അങ്ങനെയാണെങ്കിൽ മിക്കവാറും ആദർശം ജയന്റെ സംസാരത്തിൽ നിന്ന് എന്തെങ്കിലും കിട്ടുമായിരിക്കും. ഒരു കാര്യം ചെയ്യാം, അങ്ങനെ നോക്കാം എന്ന് ഓർത്തോണ്ട് എന്ത് ചെയ്യണം, ദേവയാനി നേരെ ആദർശിന്റെ മുറിയുടെ അങ്ങോട്ട് വരുവാണ്. ഈ സമയത്ത് ആദർശ് നയനയെ വിളിക്കുവാണ്. നയനെ വിളിച്ചിട്ട് നയനയോട് പറഞ്ഞത്, അമ്മയ്ക്ക് ഭയങ്കര സംശയമെന്ന് പറയണേ. എന്താ ആദർശേട്ടാ? കരള് തന്ന പെൺകുട്ടിയെ കുറിച്ച് അവളെ കാണണമെന്ന് പറഞ്ഞ് അമ്മ നടക്കുവാന്ന് പറയണ. ഇനിയിപ്പോ എന്ത് ചെയ്യാ ആദർശേട്ടാന്ന് ചോദിക്കുക. ദേവയാനി പുറത്ത് നിൽക്കുക സംസാരമെല്ലാം കേട്ട്. എനിക്കറിയത്തില്ല എന്ത് ചെയ്യണോന്ന്, ആകെപ്പാടാ ടെൻഷനില്ല. അമ്മ അത് കണ്ടുപിടിക്കുമെന്ന് പറഞ്ഞാ നടക്കുന്നേ. ദേ ആദർശേട്ടൻ തൽക്കാലം പറയാൻ പോണ്ടെന്ന് പറയാ. എത്ര കാലം ഇങ്ങനെ ഒളിച്ചു വെക്കാൻ പറ്റും? ദേ നിനക്കറിയാലോ അതേ കാലമൊന്നും ഇതിങ്ങനെ മുന്നോട്ട് കൊണ്ടാൻ പറ്റില്ല. പിന്നെ അമ്മ അറിയുമ്പോ അറിയട്ടെ, അതുവരെ ഇങ്ങനെ പോയേ മതിയാവുള്ളൂ എന്ന് പറയാണ്. ഇത് കേട്ടത് നയന പറഞ്ഞു, അത് ശരിയാ, പക്ഷെ അമ്മ അറിഞ്ഞിട്ടുണ്ടെങ്കിലോ അമ്മ എന്നെ ഒരിക്കലും ഉൾക്കൊള്ളുവോ? ഒരിക്കലും ഉൾക്കൊള്ളാൻ സാ അമ്മയ്ക്ക് കഴിയില്ലെന്ന് പറയണ. ആദർശ് പറഞ്ഞു, അത് ശരിയാ, അമ്മയ്ക്ക് അങ്ങനെ പെട്ടെന്നൊന്നും നിന്നെ അംഗീകരിക്കാനായിട്ടും പറ്റില്ല. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും? ഇനിയിപ്പം എപ്പോഴെങ്കിലും അറിയുവാണെങ്കിൽ ആ സമയത്ത് ഞാൻ എതിർത്തൊന്നും പറയാൻ പോകുന്നില്ല. അല്ലെങ്കിൽ തന്നെ അമ്മയുടെ ഉള്ളിൽ നല്ല സംശയമുണ്ട്. ഇവിടെ എല്ലാവരും ചോദിക്കുന്നുണ്ട് എനിക്ക് കരള് തന്ന ആരാന്നുള്ള കാര്യങ്ങളൊക്കെ. ഇത് കേട്ട നയന പറഞ്ഞു, തൽക്കാലത്തേക്കൊന്നും പറയാനോ ഒന്നിനും പോകണ്ട ആദർശേട്ടാ. ഇനിയിപ്പം നമ്മൾ എന്തെങ്കിലും പറഞ്ഞു പോയിട്ട് ഇനിയിപ്പം അമ്മയ്ക്ക് അത് വിഷമമായല്ലോ എന്നൊക്കെ പറഞ്ഞ് നയന ആശ്വസിപ്പിക്കുകയാണ്. ഈ സമയം പുറത്ത് കേട്ടോണ്ടിരുന്ന ദേവയാനിക്കൊരു ഞെട്ടലുണ്ടാകുന്നേ. ദേവയാനിയുടെ മനസ്സിലേക്ക് പല സംശയങ്ങളും വരുവാണ്. എല്ലാം കൂടെ കൂട്ടി വായിച്ച് കഴിയുമ്പത്തിനും ഒരു പക്ഷേ നയനയാണോ കരള് പാത്ത് നൽകിയെന്നൊരു സംശയം നയ ദേവയാനിയുടെ ഉള്ളിലേക്ക് ഇത്രയും നാളില്ലാത്ത ആ സംശയം വന്ന് കൂടുവാണ്. എന്ത് ചെയ്യണമെന്നറിയില്ല ദേവയാനി നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കണ്ട് കണ്ട് ഇതിന്റെ ബാക്കി വിശേഷമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചു നിർത്തുന്നു. നന്ദി.